നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണതേ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടാ. ഒന്നുമില്ലടാ, ടാറ്റ ടാറ്റ, ഒന്നുമില്ല എൻ്റെ കയ്യിൽ സജീഷേ.
ഉം.
അതായത് പൊക്കോ പൊക്കോ, ഈ വഴി കൂടെ യാത്ര ചെയ്യാത്ത മലയാളികളില്ല.
അതെ അതെ
ഒന്ന്, അതായത് ഈ ഒരു ഭാഗം കടന്ന് ഇതിൻ്റെ അങ്ങേ സൈഡ് എത്തുന്നവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആലോചിക്കും, പേടിയാണ്.
അതെ.
ഒരുപാട് സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഓർമ്മകളുള്ളൊരു സ്ഥലമാണിത്.
പക്ഷെ പെട്ടെന്ന് കണ്ട ആൾ മനസ്സിലാവില്ലേ പ്രേക്ഷകർക്ക്?
ഇല്ല, അതായത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇല്ലടാ കുട്ടാ, ഒന്നും ഇല്ലടാ, പോയാ അവിടുന്ന് കടിക്കടാ, ഇല്ല, അയ്യോ, അവന് സ്നേഹം കൊണ്ടൊന്ന് ഞെക്കി പിടിച്ചു കേട്ടാ. അപ്പൊ മോളിൽ നിന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയാൻ വന്നതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വർഷക്കാലത്ത് വളരെ മനോഹരമാണ്. ഏത് ആ ഒരു കയറ്റം കയറി വളവൊക്കെ തിരിഞ്ഞ് ഇറങ്ങി നമ്മൾ എന്താ പറയുക, ഒരു ആറേഴ് വളവുണ്ട്, അത് കഴിഞ്ഞ് ഒരു അമ്പലമുണ്ട്.
അതെ, ഫീലാ. ആ,
ആ അമ്പലം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി ഇങ്ങനെ വളവ് തിരിഞ്ഞ് ഇടത്തോട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ആ ഒരു പാലം,
ഇപ്പൊ മനസ്സിലായണോ?
അതായത് ഇപ്പൊ കറക്റ്റായിട്ട് മനസ്സിലാവുക കാണും. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ കുതിരാൻ കുതിരാനിലാണ്.
കുതിരാൻ കയറ്റം.
ആളുകൾക്ക് പേടി സന്തോഷമൊക്കെ എന്ന് പറയണത് അല്ലേ?
അതെ,
ജോലിക്ക് പോണ ആൾക്കാർ തലേദിവസം തന്നെ ചിന്തിക്കും, ഏത് ഇന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും നാളെ പോണല്ലോ എന്നല്ലേ.
രാത്രിയൊക്കെ ഭയങ്കര രസമല്ലേ, കുറച്ച് വണ്ടികളൊക്കെ നിർത്തി ലൈറ്റൊക്കെ ഇട്ട്.
അതായത് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ മിക്കവാറും ഇതിന് പല മുഖങ്ങളാണ്.
ആ
ഒരു അഞ്ച് കൊല്ലം മുമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ, അതായത് ഒരു രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് ഏറ്റവും കൂടുതൽ റോഡ് തന്നെയാണ്.
അതെ അതെ,
പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് വേറെ റോഡുണ്ട്.
ഉണ്ട്
അപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും അന്ന് കാലത്ത് വല്ല വീഡിയോ ക്ലിപ്പ് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരിക അല്ലേ.
ഫോ ഫോട്ടോസും. അതെ അതെ
അപ്പോൾ എന്തായാലും ആ ഒരു പാലം ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കേസ് അറിയോ, മിക്കവാറും ദിവസങ്ങളിൽ സ്കൂൾ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ ഞാൻ ആലോചിക്കുന്നറിയോ, കുതിരാനിൽ അടുത്ത ദിവസം ബ്ലോക്ക് ഉണ്ടാവണേ, അന്ന് മുടക്കുണ്ടാവണേ എന്നാണ് അല്ലേ.
അതെ അതെ.
ശരിക്കും എങ്ങനെ ഫീൽ ചെയ്യണം ഈ ഒരു കാഴ്ച കാണുമ്പോൾ?
ഇത് അമ്പലത്തിൻ്റെ അവിടെയൊക്കെ അവിടെ വണ്ടികൾ നിർത്തിയിട്ട് കോയിൻ ഇങ്ങനെ വലിച്ചെറിയ ആൾക്കാർ.
എന്തോരം ആൾക്കാർക്ക് ഏറ് കൊണ്ടുണ്ട്, എന്തോരം വണ്ടികളുടെ ചില്ല് പോകണമെന്നറിയോ.
ആ ആ ആ
സത്യമാണ്. ഞാൻ അങ്ങനെ ബസ്സിൽ കണ്ടക്ടറായിട്ട് പോകുന്ന സമയത്തൊക്കെ ഉണ്ടായ അനുഭവമാണ് കേട്ടോ. ആ രണ്ടാമത്തെ വളവ് കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന സമയത്ത് ഈ വലത് സൈഡിലിരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ പകുതി ഉറക്കത്തിലായിരിക്കും കാലത്ത്. അപ്പോൾ ഇടത് സൈഡിൽ നിന്ന് ഇങ്ങനെ തോണ്ടും, ചേട്ടാ ഇതൊന്നും അങ്ങോട്ട് ഇടാൻ പറയും.
അതെ അതെ
അപ്പോൾ ഇവർക്കറിയാം അമ്പലത്തിലേക്കാന്ന്, ഇവരാ പൈസ മേടിച്ച് അങ്ങനെ തന്നെ ഒരു ഒറ്റ ഇടില്ല. പക്ഷേ രണ്ട് വളവ് കഴിഞ്ഞാൽ അമ്പലത്തുള്ളൂ, ഇവർ ഈ ഉറക്കത്തിലല്ല, പൈസ അങ്ങനെ തന്നെ.
അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുള്ളൊരു സ്ഥലമാണ്.
ഇപ്പം ഞങ്ങളാണെങ്കിൽ പാലക്കാട് നിന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് രാത്രി വരെ, രാത്രി വരുമ്പോൾ ഭയങ്കര രസം.
ഏ
ചിലപ്പോൾ ബ്ലോക്കൊക്കെ ആയിരിക്കും, അപ്പം ഇറങ്ങിയൊക്കെ നടക്കും ഇങ്ങനെ.
അതെ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഇരുമ്പ് പാലം എന്ന് പറയുന്ന പാലട്ടാ. രണ്ട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചിട്ടുള്ള പാലാണ്. അപ്പൊ ഈ പാലത്തിലൂടെ ആയിരുന്നു തമിഴ്നാട് ഭാഗത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ട, ഇതിന്റെ സൈഡിലെ കൈവരികളൊക്കെ കണ്ട. പക്ഷേ ഈ ഒരു പാലം എന്താ പറയാ, ഒരുപാട് ആൾക്കാർക്ക് ഓർമ്മയാണെങ്കിൽ കൂടി ഇതാ തൊട്ടപ്പുറത്ത് കണ്ട, ഇതാണ് കുതിരാൻ തുരങ്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വഴി അടച്ചേക്കാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ വന്യജീവികളൊക്കെ വരുന്നുണ്ട് റോഡ് അടച്ചോട് കൂടിയിട്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. പിന്നെ അമ്പലം വരെ പോവാം, നിങ്ങൾക്ക് തിരിച്ചു വരാം. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കാരണവശാലും പോവരുത്, ഫോറസ്റ്റ് കേസ് എടുക്കും, അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, പോലീസിൻ്റെ കൃത്യമായിട്ട് എന്താ പറയുക, അവരുടെ ഒരു സഞ്ചാരം അതിലുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള പൊട്ട കാര്യങ്ങൾ ഇവിടെ നടക്കണ്ടെങ്കിൽ അവരെന്തായാലും കേസ് എടുക്കും കേട്ടോ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കണ്ട ഈ കാഴ്ചകളൊക്കെ കാണാത്ത ആൾക്കാരില്ല.
ഇതിലൂടെ ഒരു കാലത്ത് വണ്ടികൾ തിങ്ങി ഞെരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് കോലം മാറുന്ന വരെ തുരങ്കം വന്നിട്ടുണ്ട്.